ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ അടുപ്പിലൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടി കട്ടിയുള്ള പാത്രം എടുക്കണം. ഒരുപാട് സമയം ഇളക്കാനുള്ളതായതുകൊണ്ട് കരിഞ്ഞു പോവും. അപ്പോൾ ഉരുളി ചൂടായി വരുമ്പം നമ്മളതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് വറ്റൽമുളക് ഒരു അൻപത് അറുപത് ഗ്രാം ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വറുത്ത മുളകിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് ആദ്യം തന്നെ നമ്മളൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ മുളകൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ എട്ട് തേങ്ങ നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക, നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. മുളകും തേങ്ങയും കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഒരു അൻപത് ഗ്രാം കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉണങ്ങിയ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉണക്ക കുരുമുളക് ഒരു അൻപത് ഗ്രാം. എരിവ് ഒരുപാട് എരിവ് വേണ്ടെന്നുള്ളവർക്ക് വറ്റൽമുളകും കുരുമുളകും ഒക്കെ അളവ് കൂടുതലെടുക്കാം. അപ്പോൾ കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ്. ഓയിലൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ലപോലെ ഇളക്കണം, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ്, ഒരു അര ബൗള് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പിടി കറിവേപ്പില, ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു അര ബൗള് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പോലെ വറുത്തെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ വറുത്തെടുക്കുക. ഒരു കുറച്ച് ടൈം വേണം അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം, എന്നാലേ കേടുകൂടാതെ കുറച്ച് നാൾ ഇരിക്കുള്ളൂ.
ശരി.
അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ ഒരു പകുതി വറവായിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിയാണ്. വാളൻ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളി ഏകദേശം ഒരു അൻപത് ഗ്രാം പുളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറ് വന്ന് തുടങ്ങുന്ന ടൈമിലാണ് പുളി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പുളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ബ്രൗൺ കളർ വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മളിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുന്നത്. പുളി ചേർത്തിട്ട് വീണ്ടും വറുത്തെടുക്കുക. ബ്രൗൺ കളറാകുന്നത് വരെ ഇനി വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഉരുളി കിടന്നിട്ട് ഉരുളിയിലെ ചൂടിൽ ഒന്നും കൂടെ ഇത് ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ ഇതിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂട് തണയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂട് തണഞ്ഞതിന് ശേഷമാണ് ഇനി ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ചൂട് തണയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലാതെ അടി കരി കരിഞ്ഞു പോവും. ഈ പാത്രത്തിൻ്റെ ചൂട് ആയിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് സമയം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം നമ്മളിതാ ചൂട് തണഞ്ഞ ഈ തേങ്ങ വറുത്തതൊക്കെ പൊടിച്ചെടുക്കുകയാണ്. നല്ല നൈസായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചാൽ ഒരുപാട് കാലം, ഒരുപാട് കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസമൊക്കെ നമുക്ക് കേടുകൂടാതെ എടുത്തു വെക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.